Hello guys, welcome back to my YouTube channel guys. അപ്പോൾ നമ്മളിന്ന് പുറത്തിറങ്ങിയിരിക്കുക കേട്ടോ. നമ്മളിന്ന് ജാക്കിന്റെ സിറ്റിയിലേക്ക് പോകാൻ പോവാണ് ഗൈസ്. നമ്മൾ നമ്മുടെ സിറ്റി കണ്ട് മടുത്ത് ഗൈസ്. സോ നമ്മളിന്ന് ജാക്കിന്റെ സിറ്റിയിലേക്ക് പോവാട്ടോ. നമ്മൾ ജാക്കിന്റെ സിറ്റിയിലാണെങ്കിൽ ജാക്കിന്റെ വീട്ടിൽ ഷിൻചാനൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവരെ കൂടെ കുറച്ച് ദിവസം നിൽക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. നമുക്കെന്തായാലും അങ്ങോട്ട് തന്നെ പോവാം ഗൈസ്. അവിടെ പോയിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമുക്ക് അവരെ കൂടെ കുറച്ച് ദിവസം ഒന്ന് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് കുറേ ദിവസം ഇരിക്കാമല്ലോ. എന്തായാലും എനിക്കാണെങ്കിൽ ഇവിടെ ഇരുന്ന് ബോറടിക്കുക. ഈ സിറ്റിയൊക്കെ കണ്ട് കണ്ട് മടുത്ത് ഇവിടെ തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് ചടഞ്ഞു കൂടി ഇരുന്നിട്ട് പിന്നെ ഇനി എങ്ങോട്ട് പോകാനൊന്നുമില്ല ഗൈസ്. നമുക്കെന്തായാലും അവന്റെ സിറ്റിയിലേക്ക് പോവാം ഗൈസ്. അപ്പം നമ്മളിവിടെ ബാൽക്കണിയിലൊക്കെ നോക്കിയിരിക്കട്ടോ. നമുക്കിപ്പോൾ ഇവിടെ അധികം പണിയൊന്നുമില്ല, നോ പരിപാടി. നമുക്കെന്തായാലും ഇവിടെ തന്നെ നോക്കിക്കാം ഗൈസ്. നമ്മളെന്തായാലും നമ്മുടെ ഫോർച്യൂണർ എടുത്തിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ജാക്കിന്റെ സിറ്റി. നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഇനി അവന്റെ വീട് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല, കാരണം അവന്റെ വീട് ഇവിടെ തന്നെ എനിക്കറിയാം. നമ്മൾ കുറേ കാലമായിട്ട് വന്നിട്ടൊക്കെ ഉണ്ട് ഗൈസ്. നമുക്കെന്തായാലും വെറും കൈയോടെ പോകണ്ട, നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാമല്ലോ. ചേട്ടാ, ഈ കട എന്താ അടച്ചിട്ടിരിക്കുന്നത്? അതോ ഇന്ന് 1 റുപ്യയുടെ ദിവസമാണ്, എന്ത് മേടിച്ചാലും 1 രൂപയേ ആകത്തുള്ളൂ. അതുകൊണ്ട് ഈ കടക്കാരൻ ഈ കട അടച്ചു പൂട്ടി സ്ഥലം വിട്ടു. ഇന്ന് 1 രൂപയുടെ ദിനമാണോ? ആ, 1 രൂപ, എന്ത് മേടിച്ചാലും 1 രൂപ മാത്രം കൊടുത്താൽ മതി. ആ ഗൈസ്, നമുക്ക് എന്തായാലും വേഗം ഇവിടുന്ന് ഇറങ്ങാം ഗൈസ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ എന്താ വെച്ചാൽ ഈ കടക്കാരൻ എന്തുകൊണ്ടാണ് കട പൂട്ടിയത് എന്നാണ് കേട്ടോ പറഞ്ഞത്. അയാളെന്തോ ഇന്നൊരു രൂപയുടെ ദിനമൊക്കെ ആണെന്ന് പറയുന്നത്. എന്ത് മേടിച്ചാലും 1 രൂപയെന്നാണ് പറയുന്നത്. നമുക്കെന്തായാലും ജാക്കിന്റെ അടുത്ത് ഈ കാര്യമൊക്കെ പോയി പറയാം. അതുകൊണ്ട് തന്നെ മിക്കവാറും ആ കടക്കാരൻ കട പൂട്ടിയിട്ടുണ്ടാവുക. ആ ഫെലിക്സേ, ജാക്ക് എവിടെ? ജാക്കോ? ജാക്ക് മേലുണ്ടല്ലോ, നീ പോയി നോക്കി നോക്ക്, അവൻ അവിടെ തന്നെ ഉണ്ടാവും. ഞാൻ വേണേ വിളിക്കാം. ആ എന്നാ വിളിക്ക്. ജാക്കേ. ഓ ഇതാരാ? ഓ ഫ്രാങ്ക്ലിനെ, നീയാർന്നോ? നീ എപ്പോഴാ വന്നേ? ഞാൻ അപ്പം വന്നിട്ടുള്ളൂ. ആ എന്നാ നമുക്കൊക്കെ കുറച്ച് സംസാരിക്കാണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇരുന്ന് സംസാരിക്കാം. എനിക്ക് നിന്റെ അടുത്തൊരു പ്രത്യേക തരം ഒരു കാര്യം പറഞ്ഞിട്ട്, ഒരു പ്രധാനപ്പെട്ട കാര്യമാണത്. ആണോ? എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം. ചിഞ്ചാനെ PC റൂമിൽ പോയി PC-യിലെ GTA 5 ഒക്കെ ഉണ്ട്, അതൊക്കെ പോയിരുന്ന് കളിച്ചോ.
ആ ശരിയെന്നാ, ഞാൻ പോയി PC-യിൽ കളിക്കട്ടെ.
എന്താ ഫ്രാങ്ക്ലിനെ നിനക്ക് പറയാണ്ടെന്ന് പറഞ്ഞ്? എടാ ഞാൻ ഇന്ന് എന്തേലൊക്കെ മേടിക്കാൻ ഒരു കടയ്ക്ക് പോയപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞു ഇന്ന് എന്ത് മേടിച്ചാലും 1 രൂപ ആവത്തുള്ളൂ എന്ന്. അതുകൊണ്ട് ഞാനതൊന്ന് പറഞ്ഞതാ. നമുക്ക് ഇനിയിപ്പോൾ എന്ത് മേടിച്ചാലും 1 രൂപയല്ലേ ആവുള്ളൂ. നമുക്കിപ്പോൾ എന്തേലൊക്കെ മേടിച്ചാലോ പോയിട്ട്? ആ അത് നല്ല ഐഡിയ ആണല്ലോ. നിന്റെ അടുത്ത് ആരാ പറഞ്ഞു? ഏതോ ഒരു തൊപ്പിക്കാരൻ ചേട്ടനാ പറഞ്ഞത്. ആ നമുക്ക് എന്തായാലും എന്തേലൊക്കെ പോയി മേടിക്കാം. നമുക്ക് ഷോറൂമിലൊക്കെ ഇപ്പോൾ നല്ല വണ്ടികൾ വന്നിട്ടുണ്ട്, നമുക്ക് വല്ല വണ്ടിയും നോക്കാം. ആ ഓക്കെ ഓക്കെ ഗായ്സ്, നമ്മളെന്തായാലും ഷോറൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. ജാക്കിന്റെ കൂടെ ജാക്ക് വണ്ടി ഓടിച്ചിരുന്ന ഷോറൂമിലൊക്കെ എത്തിയിട്ടുണ്ട്. എടാ ജാക്ക്, ഇവിടെ നല്ല വണ്ടികളൊക്കെ ഉണ്ടോ? ആടാ പിന്നെ നല്ല വണ്ടി ഉണ്ടാവാതിരിക്കുമോ?
ഗൈസ്, നമുക്ക് എന്തായാലും നോക്കാട്ടോ. ഇതൊക്കെ ഇവിടെയുള്ള സാധാരണ വണ്ടികളോ. എൻ്റെ മോനെ ഗൈസ്, അടിപൊളി സൂപ്പർ കാർസൊക്കെ ഇവിടെ വന്നിട്ട്. ഓ ഗൈസ്, ലംബോർഗിനി. നമുക്കെന്തായാലും ഈ ലംബോർഗിനി പർച്ചേസ് ചെയ്യട്ടോ. ചേട്ടാ, ആ ഈ ലംബോർഗിനിയുടെ ഡെലിവറിന് വന്നല്ലേ? ആ ഈ ലംബോർഗിനിക്ക് അപ്പം എത്രയാണ്? ഈ ലംബോർഗിനിക്ക് 5 കോടി ഉണ്ട്. ചേട്ടാ, ഇന്ന് 1 രൂപയേ ഉള്ളൂ എന്ത് മേടിച്ചാലും. ഒന്ന് പോടാ താൻ അവിടുന്ന്. തനിക്ക് ഞാൻ 1 രൂപക്ക് ഈ വണ്ടി കാണാൻ പോലും വിട്ടുതരില്ല. താൻ 1 രൂപ വെച്ച് വന്നാണെങ്കിൽ ആ 1 രൂപയും കൊണ്ട് പൊക്കോ. ഇത് നോക്ക് ഈ ഫോണിൽ. ഓ, അപ്പോൾ താൻ പറഞ്ഞത് ശരിയാണല്ലേ. താൻ എന്തായാലും ഈ വണ്ടിയും കൊണ്ട് പൊക്കോ. ഞാൻ ഈ ഷോറൂം എന്തായാലും എടുക്കട്ടെ. എങ്ങട്ട്? ഈ ഷോറൂം ഞാൻ 1 രൂപക്ക് മേടിക്കാൻ പോവാ. എടാ താൻ എന്തുവാടാ പറയണേ? ഈ ഷോറൂമും ഈ വണ്ടിയും ഇനി എൻ്റെ സ്വന്തം. എടോ താൻ ഫ്രാങ്ക്ലിനെ, എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? നല്ല ഐഡിയ. നമുക്കിനി എപ്പോൾ വേണമെങ്കിലും വണ്ടി എടുക്കാലോ. അതന്നെ ഗൈസ്, നമ്മളെന്തായാലും ഈ വണ്ടി എടുത്തിട്ടുണ്ട്. ദാ ഫ്രാങ്ക്ലിനെ, എൻ്റെ ഹണ്ടർ നീ എടുത്തിട്ട് വാ കേട്ടോ. ആ പിന്നെ ഞാൻ എടുത്തിട്ട് വരാം. ഗൈസ്, നമ്മളെന്തായാലും നമ്മുടെ ബൈക്ക് ഫ്രാങ്ക്ലിനെ എടുത്ത് വന്നോളൂ. നമുക്കെന്തായാലും നമ്മുടെ വണ്ടി ഒന്ന് മോഡിഫൈ ചെയ്യണം കേട്ടോ. ഈ കളർ ഒരു രസമല്ല, രസമല്ല എന്നല്ല, നമുക്ക് കുറച്ച് ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട് നമ്മുടെ നൈട്രോ ഒക്കെ. പിന്നെ കളറൊക്കെ ഒന്ന് മാറ്റാം ഗൈസ്. എന്തായാലും നമ്മളിപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ് ഇവിടുത്തെ. അയ്യോ, വണ്ടി ഒന്ന് ജസ്റ്റ് ഇടിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ശരിയാക്കാം. നമ്മളിപ്പോൾ എന്തായാലും വർക്ക്ഷോപ്പിലല്ലേ വന്നത്. ഗൈസ്, നമുക്കെന്തായാലും കളറൊക്കെ മാറ്റി റെഡിയാക്കാം കേട്ടോ. എന്തായാലും വേഗം കളറൊക്കെ ഒന്ന് മാറ്റാം. ഗൈസ്, എങ്ങനെയുണ്ട് ഗൈസ്? നമ്മൾ മോഡിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയാണെങ്കിൽ സൂപ്പറെന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഗൈസ്, നമ്മളെന്തായാലും നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്കിനി എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഈ വണ്ടിയൊക്കെ ഒന്ന് അവിടെ നിർത്തിയിടാം ഗൈസ്. ഓ, കുറച്ച് സമാധാനം കിട്ടി. എന്തായാലും വീട്ടിലെത്തിയല്ലോ. ഇങ്ങനെ ഓടിച്ച് ഓടിച്ച് നല്ല രസമുണ്ട് കേട്ടോ ഈ വണ്ടി ഓടിക്കാൻ, അടിപൊളിയാണ്. ആ ഫ്രാങ്ക്ലിനെ, അല്ല ബൈക്ക് എവിടെ? ബൈക്കോ? ബൈക്ക് ഞാൻ സർവീസിന് കൊടുത്തു. ഓ, അപ്പം അതെവിടെയെങ്കിലും പോയി ഇടിച്ചിട്ടുണ്ടാവൂലേ? പിന്നല്ലാണ്ട് അതെന്തായാലും 1 രൂപക്ക് സർവീസ് ചെയ്യാലോ. ആ അതൊക്കെ നീ കൊടുത്തല്ലേ? ആ ഞാനത് സർവീസിന് കൊടുക്കണമെന്ന് വിചാരിച്ചതാ. ആ അതെന്തേലും ആവട്ടെ, എന്തേലും ആവട്ടെ. നമുക്കെന്തായാലും കയറി ഇരുന്നാലോ ഉള്ളിൽ. ആ നമുക്കുള്ളിലോട്ട് കയറിയിരിക്കാം. നമുക്കേ ഉള്ളിൽ എന്തേലും പറഞ്ഞിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. നമുക്ക് പോയി കിടന്ന് ഉറങ്ങാട്ടോ.
ഗായ്സ്, നമ്മുടെ ജാക്കണ്ണൻ പുതിയ വണ്ടിയൊക്കെ എടുത്തിട്ടോ. നമുക്ക് എന്തായാലും ഈ വണ്ടിയൊക്കെ ഒന്ന് ഓടിക്കാട്ടോ. ഗായ്സ്, ഞാൻ മെല്ലെ പോയിട്ടുണ്ടല്ലോ ജാക്കണ്ണന്റെ റൂമിൽ പോയിട്ട് വണ്ടിയുടെ കീയൊക്കെ അടിച്ചു മാറ്റി. അല്ലെങ്കിൽ ചോദിച്ചാലും ജാക്കണ്ണൻ വണ്ടി ഓടിക്കാൻ തരൂലട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അടിച്ചു മാറ്റി പോകുന്നത്. നമുക്കെന്തായാലും അടിച്ചു മാറ്റി കൊണ്ടുപോവാ, അല്ലെങ്കിൽ ജാക്കണ്ണനെ തരൂല. അയ്യോ ഗായ്സ്, നമ്മളാ പോലീസ് ചേട്ടന്മാർ ഇടിച്ചിട്ടു. അയ്യോ, ഇനി എന്താ നമ്മൾ ചെയ്യാ?
ഇറങ്ങടാ അവിടുന്ന്. ആരടാ നീ? ഓ, ഒരു കൊച്ചു ചെക്കനാണല്ലോ. നീ ഞങ്ങളെ ഇടിച്ചിടാറായില്ലേ? നമ്മൾ പോലീസാണ്, അല്ലാണ്ട് സാധാ ആൾക്കാരൊന്നല്ല.
അയ്യോ സാറേ, എന്നോട് ക്ഷമിക്ക്, ഞാൻ അറിയാതെ ഇടിച്ചിട്ടതാ. ഞാൻ സാറുമാരെ കണ്ടില്ല.
തോന്നിവാസം ചെയ്തിട്ട് ഞങ്ങളോട് ക്ഷമിക്കാൻ പറയുന്നോടാ തോന്നിവാസി.
ഗായ്സ്, ഈ സാറുമാര് നമ്മളെ കൊണ്ടുവന്ന് ജയിലിലിട്ട്. ഓ, എന്തിന്റെ കഴപ്പാർന്നോന്ന് അറിയില്ല ഗൈസ്. നമ്മൾ ആ വണ്ടി കൊണ്ടുവന്നു, ഇനി ജാക്കണ്ണന്റെ കിട്ടും.
അയ്യോ സാറുമാരെ, സാറുമാരിത് എന്തേ കാണിക്കുന്നത്? ഞാൻ എന്താ ചെയ്തത്? നീയൊന്നും ചെയ്തിട്ടില്ല, ആ ഉള്ളിൽ കിടക്കണ കക്ഷി ചെയ്തതാണ്. ഏ ആരി? ഞാനൊന്നും കണ്ടില്ല. അങ്ങോട്ട് നോക്കടാ, അത് നിന്റെ അനിയനല്ലേ? ഏത്? അയ്യോ ഗായ്സ്, ഇത് ഷിൻചാനല്ലേ? എടാ കുഞ്ഞിക്കുരുപ്പേ, നീ എന്താ കാട്ടിയേച്ചേ?
അണ്ണ, അത് ഞാൻ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതാ അണ്ണ. ഈ സാറുമാരെന്നെ പിടിച്ച് ഇതിന്റെ ഉള്ളിലിട്ടു.
ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിനാണോ സാറുമാർ പിടിച്ചിട്ടത്?
അല്ല അണ്ണ, അത് ഞാനേ പോലീസ് ചേട്ടന്മാരിടിച്ചിട്ടു.
വെറുതെ അല്ല, നീ കാരണം ഞാനും പെട്ടു. എന്തായാലും ജാക്കേ, അവൻ്റെ കൂടെ നീയും അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നേക്ക്. അല്ല പിന്നെ സാറേ, ഇവനിനി വിടണ്ട, ഇവനിനി അതിൻ്റെ ഉള്ളിൽ ഇരുന്നോട്ടെ. ഓ ഷിൻചാനെ, നീ കാരണം എനിക്ക് എപ്പോഴും പണി കിട്ടുകയാണല്ലോ.
സോറി അണ്ണ, ഇപ്രാവശ്യത്തേക്ക് ക്ഷമിക്ക്.
നിനക്ക് ഞാൻ ക്ഷമിച്ചു തരടാ. ഗായ്സ്, നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങേണ്ടവർ എല്ലാവരും ഇറങ്ങുക. ഗായ്സ്, നമ്മളെന്തായാലും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പോലീസ് സ്റ്റേഷനിലാണ് എത്തിയിട്ടുള്ളത്. ഒരു സാറ് വന്നിട്ട് നേരെ നമ്മുടെ ജാക്കിനെ പിടിച്ചോണ്ട് പോയിരുന്നു. അവൻ എന്തിനാണാവോ പിടിച്ചോണ്ട് പോയത്? അവനൊരു പ്രശ്നം ഉണ്ടാക്കില്ല, അവൻ വീട്ടിൽ തന്നെയായിരുന്നു. സാറേ, ആ ആരാ ആരാ എന്താ അത്? ജാക്കിനെ ഇവിടേക്ക് കൊണ്ടുവന്നിന്നൊക്കെ അറിഞ്ഞു. അതറിഞ്ഞിട്ടാണോടാ നീ വന്നത്? അല്ല സാറേ. അതിൻ്റെ ഉള്ളിൽ ഷിൻചാനുള്ളത് സാറേ. അല്ല, നമ്മുടെ ജാക്ക് അവിടെ? ജാക്കിനൊക്കെ വെയിലൊള്ളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി. സാറുമാരെ മര്യാദക്ക് അവരെ വിട്ടേക്ക്, ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ ഇന്നാ പിടിച്ചോ. അല്ല പിന്നെ. അയ്യോ, നമ്മളൊന്നും ചെയ്യല്ലേ. ഓ, അവിടെ അനങ്ങാണ്ട് ഇരുന്നാ ഒന്നും ചെയ്യില്ല. അയ്യോ, ഞാൻ അനങ്ങാണ്ടിരുന്നോളാം. നീ എന്തിനാടാ പേനെടുത്തേ? എന്നാ പിടിച്ചോ. അല്ല പിന്നെ. ഗൈസ്, അവരൊക്കെ തീർത്തിട്ടുണ്ട്. ഇനി എന്തായാലും ഷിൻചാൻ ഇറക്കാം. ഷിൻചാനെ വേഗം വായോ. എവിടെടാ ജാക്ക്?
അയ്യോ, ജാക്കണ്ണൻ തന്നെ കൊല്ലും.
ഓ ഫ്രാങ്ക്ലിനെ, നീ കറക്റ്റ് ടൈമിലാണ് വന്ന്. ഇല്ലെങ്കിൽ ഇപ്പം എൻ്റെ കാര്യം ഗുദാ ഹവ ആയിരുന്നു. എൻ്റെ മാത്രമല്ല, ഈ ചെക്കന്, ഇവനിപ്പോൾ അധികം വയസ്സൊന്നും ആയിട്ടില്ല, 10 വയസ്സായിട്ടില്ല. ഇവനെ ജുവനൈൽ ഹോമിൽ കൊണ്ട് ഇടുമായിരുന്നു. എന്തായാലും എന്തേലും ആവട്ടെ, നമുക്ക് നേരെ ഈ വണ്ടി എടുത്ത് വീട്ടിലേക്ക് പോവാം.
ജാക്കണ്ണ, ഈ ഫ്രാങ്ക്ലിൻ അണ്ണൻ കാരണം എനിക്ക് ഇരിക്കാൻ പറ്റണ്ട.
ഓ വീടെത്തി, നിർത്ത്. ഇപ്പം എന്തായാലും ഇറങ്ങാൻ സമയമില്ലേ, കുറച്ച് നേരം ഒന്ന് പിടിച്ചിരുന്നാൽ പോരെ. എന്തായാലും അടുത്തേന്നില്ലേ. ഗൈസ്, നമ്മളെന്തായാലും വീട്ടിൽ എത്തിയിട്ടുണ്ട്, ഇറങ്ങാം അവിടുന്ന്. ആ ഷിൻചാൻ കാരണം ഇന്നെനിക്ക് കണ്ടകമാണ് കേട്ടോ. കണ്ടക ഞായറാണ്, ശനിയല്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത സബ് ചാനൽ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ കാണാം. പുതിയ വീഡിയോ ആയിട്ട് കാണാം. Good bye.